A Rahim MP നമ്മൾക്ക് ജെഎൻയുവിൽ നിന്ന് സീതാറാമിനെ പുതിയ തലമുറയിലെ SFIക്കാരും വിദ്യാർത്ഥികളും ആവേശത്തോടെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ റഹീം എന്തു പറയുന്നു?
വളരെ വിഷമവും അതോടൊപ്പം തന്നെ ആവേശകരവുമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ. പെരുത്ത മഴയാണ് പുറത്ത്, വലിയ മഴ, അപ്രതീക്ഷിതമായി പെയ്ത വലിയ മഴ സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തിൽ പ്രകൃതിൻ്റെ കണ്ണീർ വാർക്കുന്നുവെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. രാവിലെ മുതൽ ഈ മഴയുടെ ഉണ്ട്. വൈകുന്നേരമാകുമ്പോഴേക്കും യെച്ചൂരിയുടെ ബോഡിയായിട്ട് വാങ്ങുന്നു, മഴ കനക്കുന്നു. പക്ഷേ മഴ കനത്തും ഈ ജവഹർലാൽ നെഹ്റു യൂണിയനിലെ ക്യാമ്പസിനകത്ത് മുഴുവൻ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അതോടൊപ്പം തന്നെ അധ്യാപകരും ഫാക്കൽറ്റിയുമെല്ലാം യെച്ചൂരിക്ക് അന്ത്യാഭിവാദ്യം കൊടുക്കാൻ നിൽക്കുകയാണ്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ചരിത്രമെഴുതുന്ന ഒരാൾക്ക് സീതാറാം യെച്ചൂരിയുടെ ഇടപെടലിനെ മാറ്റി നിർത്തി പറയാൻ പോകാനാവില്ല. യെച്ചൂരി അത്ര കണ്ട് യെച്ചൂരിയെ സൃഷ്ടിച്ചതിൽ, ഈ ക്യാമ്പസിലെ രാഷ്ട്രീയ ധൈഷണിക സംഭാവനകൾ നൽകിയതിലൊക്കെ യെച്ചൂരിക്കും തിരിച്ച് ക്യാമ്പസിനും നിർണായകമായ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിടവാങ്ങൽ ദിവസത്തെ ഈ ഇവിടെ വരുന്ന ഈ വരവ് അത് ഒരു വല്ലാത്ത വൈകാരികവും രാഷ്ട്രീയമായി വലിയ ആവേശകരവുമായൊരു യാത്ര തന്നെയാണിത്.
റൈറ്റ്, അതാ നമ്മളോട് സംസാരിച്ചത് എ റഹീം MP ആണ്.